ഇന്ന് ഞാൻ ചെടി വെയ്യാണേ. നമ്മുടെ ഇവിടെ കുറേ നാളായിട്ട് ഒരു ചെടി ഇങ്ങനെ ചട്ടിക്കകത്ത് വള്ളി തൂങ്ങിക്കിടക്കുന്ന ചെടിയാണ്. അപ്പോൾ അത് താഴെ ഇരുന്ന് വേര് ഓടി താഴെ ആയതായി. അപ്പോൾ അതിനെ ഞാനിങ്ങനെ കെട്ടിത്തൂക്കിയിടാൻ പോവാണേ. അപ്പോൾ കെട്ടിത്തൂക്കാനായിട്ട് നമ്മുടെ പിന്നെ വീട്ടിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസാണ്. ഇത് കണ്ടോ, ഈ റിങ്, ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ ചരടും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇതല്ല ഞാൻ കെട്ടിത്തൂക്കിയിടുന്നത്. കുറച്ച് പണിയൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുക. ഇതൊരു മുളയാണ്, ഇത് കണ്ടോ, ഈ മുള ഇങ്ങനെ ഒരു കവുങ്ങേലും മാവേലും കൂടെ ചെറിയൊരു മാവാണേ. അതൊരു എട്ട് വർഷത്തോളമായ മാവ്, പക്ഷെ ഇതുവരെ പൂക്കുന്നില്ല, ചെറുതായിട്ട് നിൽക്കുക. ഒട്ടുമാവാണ്, പക്ഷെ ഞാനത് ഒടിച്ചൊടിച്ച് വിടുന്നുണ്ട്, വലുതാവുന്നുമില്ല പൂക്കുന്നുമില്ല, അവിടെ നിൽപ്പുണ്ട്. അപ്പൊ എനിക്കിപ്പോ ചെടി വെക്കാനത് നല്ല ഇതായി. അപ്പൊ അതേലും കവുങ്ങേലും കൂടെ ഞാൻ മുള വെച്ച് കെട്ടിയിരിക്കുക. അത് കണ്ടോ, ഈ മുളയിലാണ് ഞാൻ തൂക്കിയിടുന്നത്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ബാമ്പു ഉണ്ട് കേട്ടോ. പച്ച മറ്റേ നമ്മുടെ മുള, മഞ്ഞ കളർ മുള ഇഷ്ടം പോലെയുണ്ട് ഇവിടെ. ഒരുപാട് സ്ഥലത്തുണ്ട്, എല്ലാം മിക്കവരുടെയും പറമ്പിലുണ്ട്. പക്ഷേ വേണ്ടവർ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ, മുള കൊണ്ടുപോകാം. എന്നോട് ചോദിക്കരുത്, പക്ഷെ എൻ്റെ അല്ല, എൻ്റെ സ്വന്തമല്ല. അപ്പം ഇഷ്ടംപോലെ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും എന്തെങ്കിലും ആവശ്യത്തിന് ആ മുള ഒരു മുള എടുക്കുക എന്ന് പറഞ്ഞ് എടുക്കുക, ആരും ഒന്നും പറയത്തില്ല, പൈസയൊന്നും കൊടുക്കണ്ട, ഞങ്ങൾക്ക് പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഇതൊരു ശല്യമായിരിക്കും ഈ മുള, പാമ്പിന്റെ ശല്യമുണ്ട്. ഈ മുള എല്ലായിടത്തും പടർന്നു കിളുത്തിരിക്കുക. നമ്മുടെ ഇവിടെ കൃഷി ആവശ്യത്തിനുമൊക്കെ എല്ലാവരും അത് എപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം കാണും മുളയുടെ. അപ്പം ഞാനിവിടെ ഒരു പീസ് കൊണ്ട് ഇങ്ങനെ വെച്ച് കെട്ടി ഇതെല്ലാം തൂക്കുന്നത്. ഇവിടെ നേരത്തെ ഒരു ബെഞ്ച്, മുള കൊണ്ട് ബെഞ്ച്, എന്നിട്ട് ഓല കൊണ്ട് മുകളിൽ ഓല മേഞ്ഞ് മാടം അച്ഛനുണ്ടാക്കി. അച്ഛനവിടെ പകലൊക്കെ കിടക്കുമായിരുന്നു, ഞങ്ങളും പോയി ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നല്ല രസമായിരുന്നേ, നല്ല ഭംഗിയായിരുന്നു. കൃഷി സമയത്തൊക്കെ പ്രത്യേകിച്ചും ഇങ്ങോട്ട് പാടത്തോട്ട് നോക്കാം. മുള ഇവിടെ കെട്ടി അതേ കിടന്നുകൊണ്ട് പാടത്ത് പണിയുന്നതും എല്ലാം കാണാൻ വഴി ആൾക്കാർ പോകുമ്പോൾ അവരോട് സംസാരിക്കാം, നല്ല കാറ്റ് കൊള്ളാം, നല്ല സുഖമായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കണമെന്നുണ്ട്. എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കും, പക്ഷെ മുള വെട്ടാനുള്ള പേടിയാ. മുള വെട്ടി മുറിക്കാനൊക്കെ ഉള്ളൊരു പാമ്പിൻ്റെ ശല്യമുള്ളതുകൊണ്ടല്ലേ ഞാനും അത് ഉണ്ടാക്കും. അപ്പം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ഇങ്ങനെ ഞാൻ എഴഞ്ഞ് പറയുന്നു എന്നൊക്കെ പറയുന്നത്, എൻ്റെ ഒറിജിനൽ അല്ല എന്നൊക്കെ പറയുന്ന ശബ്ദം. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല സ്പീഡിൽ പറയുന്ന ആളാണ്. അപ്പം വീഡിയോ പിടിക്കുമ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയല്ലേ എന്നുള്ള ഒരു ചിന്ത വരുന്നതുകൊണ്ടായിരിക്കും എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, എന്താ ഞാനിങ്ങനെ പറയുന്നത് എന്താന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒറിജിനൽ അല്ലത്, ഒറിജിനൽ സംസാരം ശരിക്കും ഇങ്ങനെയാ. ഇതുണ്ട്, അതാണ് ചെടിയെ. ചെടിയുടെ പേരൊന്നും അറിയത്തില്ല, മിക്കയിടത്തും ഉണ്ട് ഈ ചെടി. വയലറ്റ് പൂവാണ്, കദളിപ്പൂ പോലെ ഇരിക്കും. അതിന്റെ മൊട്ടാണ് ഇത്. ഇതുണ്ടോ, കുറച്ച് പൂ ഉണ്ടായി വിരിഞ്ഞു പോയതാണ്. അപ്പം ഞാൻ ഇതിനെ തൂക്കാനായിട്ട് എനിക്ക് തന്നെ പിടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടേ ഞാൻ താഴെ ഇത് വെച്ച് താഴെ ഇതിനകത്തോട്ട് വെച്ചിട്ട് വേറൊരു രീതിയിലാണ് ഇത് ചെയ്യാൻ പോണത്. കാണിക്കാം. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം കേട്ടോ ഇങ്ങനെ വീണ്ടും ചെടിയൊക്കെ വെക്കാൻ തുടങ്ങിയത്. ഇവിടെ ഒരുപാട് ചെടിയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ മരിച്ചതിന് ശേഷം ചെടി വേദനയ്ക്ക് താല്പര്യമില്ല. അച്ഛന് ചെടിയൊക്കെ വെക്കുന്നത് ഇഷ്ടമായിരുന്നു, അമ്മയ്ക്ക് ഇഷ്ടമേ അല്ല. അച്ഛന് സപ്പോർട്ടീവായിരുന്നു. പിന്നെ നമ്മൾ ചെടി വെക്കുമ്പോൾ സൈഡിൽ ഇഷ്ടികയൊക്കെ അടുക്കി തരുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നെ കാണാവോ? ഞാൻ ദേ ഇതിനെ ഈ മുളയെ കൂടെ ഇങ്ങനെ കയറ്റി വിടുവാണേ. ഞാൻ കെട്ടിയ ചരട് ഈ മുളയുടെ ഇടവഴി കയറ്റി വിടുക. മിക്കപ്പോഴും ചട്ടി പൊട്ടാൻ സാധ്യതയുണ്ട്. ഇതുപോലുള്ള ഒരു ഗാർഡനിങ് നിങ്ങൾ ആദ്യമായിട്ട് കാണുമായിരിക്കും അല്ലേ? ഇതൊക്കെ പാവപ്പെട്ടവരുടെ ഗാർഡനിങ് ആട്ടോ. നമ്മുടെ ഇവിടെയുള്ള സാധനങ്ങൾ വെച്ച് ചെടി കാണാവോ? ഞാൻ കൂടുതലിട്ട് ആട്ടുന്നില്ല, അത് പൊട്ടിപ്പോവും. കുറച്ച് തൂങ്ങി നീണ്ട് കിടപ്പുണ്ട് ഈ ചെടി. ഇനി നീണ്ടതെല്ലാം കട്ട് ചെയ്ത് കളയണം. അപ്പം എന്റെ ചാനൽ കാണുന്നവർ ചുമ്മാ കണ്ടു പോകരുത്, ലൈക്ക് കൊടുക്കണേ. എന്തെങ്കിലും ഒരു കമൻറ്റ് പറയണം, കൊള്ളാവോ കൊള്ളത്തില്ലേ ഇങ്ങനെയൊക്കെ പറയണം കേട്ടോ. ഇവിടെ ഇപ്പോൾ കൃഷിയുടെ സമയമാണ്. അപ്പം ചിലയിടത്തൊക്കെ വിതച്ചു, വിത കഴിഞ്ഞു. അപ്പോൾ പ്രാവിനെ ഓടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഭയങ്കര പ്രാവ് ശല്യമാണ്. പ്രാവും ഒരുപാട് വിദേശ പക്ഷികളൊക്കെ ഉണ്ട്, പേരൊന്നും അറിയത്തില്ല. പക്ഷെ അത് വിതയ്ക്കകത്ത് വന്നിരുന്നാലേ വിത മുഴുവനും നശിപ്പിച്ച് കളയും. അപ്പോൾ ശരി, ഇച്ചിരി ചെരിഞ്ഞായിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ അത് ഫുള്ള് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ബോറടിക്കും, വലിയ ലോങ് വീഡിയോ ആയിപ്പോവും. അപ്പം എല്ലാവരും എന്റെ വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻസും. Okay, see you.